വയനാട് മേപ്പാടിയിൽ കൊച്ചി അമൃത ആശുപത്രിയിൽ നിന്നുള്ള mobile disaster management medical unit സജ്ജമായിട്ടുണ്ട്. ആശുപത്രി ജനറൽ മാനേജർ ഡോക്ടർ ജഗുസ്വാമിയുടെ നേതൃത്വത്തിൽ 12 വിദഗ്ധ ഡോക്ടർമാരടക്കം 40 അംഗ സംഘമാണ് എത്തിയത്. മിനി ഓപ്പറേഷൻ തിയേറ്ററിനടക്കം എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മേപ്പാടിയിൽ നിന്ന് ശ്യാം കെ വാര്യർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
രക്ഷാപ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ പുനരധിവാസ പ്രവർത്തനം അത് അതാത് മേഖലയിൽ പുരോഗമിക്കുകയാണ്. ഒപ്പം തന്നെ ജീവൻ രക്ഷിക്കുക എന്ന വലിയ ദൗത്യമാണ് ഇനി മുമ്പോട്ടുള്ളത്. ഈ പറയുന്ന ദുരന്തബാധിത മേഖലയിൽ നിന്ന് കിട്ടുന്ന അടക്കം അവിടെ പരിക്കേറ്റവരുണ്ട്, നിരവധി പേരുണ്ട്, രക്ഷാപ്രവർത്തനത്തിൽ പരിക്കേൽക്കുന്നവരുണ്ട്. അവരെയൊക്കെ ചികിത്സിക്കുക എന്ന വലിയ ദൗത്യമാണ് ഇപ്പോൾ അമൃത, ഈ പറയുന്ന കൊച്ചി അമൃത മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ ഇതിന് വേണ്ട എല്ലാ ഒരു മെഡിക്കൽ 2 ആംബുലൻസുകൾ ഉൾപ്പെടെ 40 അംഗ ഡോക്ടർമാർ, അതായത് വിദഗ്ധ ഡോക്ടർമാർ ഉൾപ്പെടെ 40 അംഗ സംഘത്തെയാണ് പ്രത്യേകമായി ഈ പറയുന്ന മേപ്പാടിയിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതിന് ഈ പറയുന്ന ക്യാമ്പിന്റെ ക്യാമ്പ് മാനേജർ കൂടിയായ ജയൻ നമ്മളോടൊപ്പമുണ്ട്. എങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്?
സാർ, ഇതിന്റെ പ്രവർത്തനം ഇന്ത്യയിൽ നമ്മൾ എല്ലാ ഡിസാസ്റ്ററുകളും, ഗുജറാത്ത് എർത്ത് ക്വേക്ക് മുതൽ Kashmir flood, Uttarakhand flood, Andhra flood, എല്ലാ ഫ്ലഡുകൾക്കും എല്ലാ ഡിസാസ്റ്ററുകളും പങ്കെടുത്ത് അതിൽ നിന്നുള്ള അനുഭവത്തിൽ നിന്നാണ് ഇങ്ങനെയുള്ളൊരു വാഹനം തന്നെ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് മെഡിക്കൽ സയൻസിന് മുമ്പ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് വെഹിക്കിളുണ്ട്. ഇത് ഏറ്റവും സ്പീഡി ലാബാണ് ഇതിൽ നമ്മളൊരു പ്രത്യേകത കണ്ടിരിക്കുന്നത്. കാരണം ഏറ്റവും സ്പീഡിൽ ലാബ് റിപ്പോർട്ടുകൾ നമുക്ക് കിട്ടുക, പേഷ്യൻറ്റിന് കിട്ടുക. അതുതന്നെ അതിൽ echo, ultrasound, ECG, PFT, ഒരു 10,000 ലിറ്റർ നമുക്ക് ഓക്സിജൻ തന്നെ ചേസസിനടിയിലുണ്ട്. കാരണം എമർജൻസി ഓപ്പറേഷൻ ആവശ്യമായിട്ടുള്ള ഓപ്പറേഷൻ തിയേറ്റർ അടക്കമാണ് ഈ വണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഒരു ഇവിടെ തന്നെ നമ്മൾ രണ്ടുപേരെ ഇപ്പോൾ പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. കാരണം പ്ലാസ്റ്റർ ഇപ്പോൾ സാധാരണ വീട്ടിൽ എല്ലാ മക്കൾ നഷ്ടപ്പെട്ടവർ, അതുപോലെ തന്നെ ഭാര്യ നഷ്ടപ്പെട്ടവർ, ഭർത്താവ് നഷ്ടപ്പെട്ടവരൊക്കെയാണ് ദുഃഖിച്ചിരിക്കുന്ന സമയമാണ്. ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോലും വിളിച്ചാൽ വരാത്ത ഒരു കണ്ടീഷനിലുള്ള ആൾക്കാർ നമ്മൾ പല ബേസ് യൂണിറ്റുകളിലും ഡോക്ടർമാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നെല്ലാം അങ്ങനെയുള്ള രോഗികളെ വണ്ടിയിലേക്ക് കൊണ്ടുവന്ന് എല്ലാ ഇൻവെസ്റ്റിഗേഷനും ചെയ്ത് മെഡിസിനായിട്ടാണ് നമ്മളവിടെ ഓരോ സെന്ററുകളിലേക്കും കൊണ്ടെത്തിക്കുന്നത്. അങ്ങനെ ഒരു റണ്ണിങ് ഹോസ്പിറ്റലായിട്ടാണ് നമ്മളിന്ന് ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് വെഹിക്കിൾ വർക്ക് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും വലിയ ഒരു കർമ്മ പദ്ധതിയോട് കൂടി തന്നെ ഈ ഒരു ആശുപത്രി സജ്ജീകരിക്കുന്നു. ഇവിടെ തന്നെ നമുക്ക് കാണാൻ പറ്റും ഓരോരുത്തരെയും ചികിത്സ ഇവിടെ പുരോഗമിക്കുന്നത്. ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കുന്നു. അവർക്ക് വേണ്ട മെഡിസിനുകൾ, മരുന്നുകൾ എത്തിക്കാൻ വേണ്ട സൗകര്യം, ECG അടക്കമുള്ള കാര്യങ്ങൾ ശ്രദ്ധീകരിച്ചുകൊണ്ട് കാര്യങ്ങൾ നടത്തുന്നു. ഇത്തരത്തിൽ എല്ലാ കർമ്മ പദ്ധതികളും ഇതിന്റെ ഭാഗമായി നടക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. എക്സ്റേ യൂണിറ്റ് നമുക്ക് അറിയാം, ഏറ്റവും വിപുലമായ സൗകര്യത്തോടുകൂടിയുള്ള എക്സ്റേ യൂണിറ്റ് ഡോക്ടർ ജഗ്ഗുസ്വാമിയുടെ നേതൃത്വത്തിലുള്ള ഡോക്ടർമാർ, ഡോക്ടർ ശ്രീകുമാർ അടക്കമുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും ഇവിടെ ഏറ്റവും അത്യാവശ്യ ഘട്ടത്തിൽ ഉണ്ട് എന്നതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും വലിയ സജ്ജീകരണത്തോടുകൂടി തന്നെ കൊച്ചി അമൃത ആശുപത്രി ഈ പറയുന്ന ദുരന്ത ബാധിത മേഖലയിൽ പ്രവർത്തിക്കുന്നു എന്നത് വലിയ അനുഗ്രഹമായി മാറുകയാണ്. അമ്മയുടെ കാരുണ്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ട കർമ്മ പദ്ധതികൾ തന്നെയാണ് ഈ ആശുപത്രിയിലെ ഓരോരുത്തരും ചെയ്യുന്നത്. ക്യാമറമാൻ അമർജിത്ത് കൽപ്പറ്റയോടൊപ്പം ശ്യാം കെ വാര്യർ, Amrita News.